രണ്ടാം വയസ്സിൽ ഇരട്ട ലോക റെക്കോർഡ് നേടിയിരിക്കുകയാണ് കുന്നംകുളം കാവിലക്കാട് സ്വദേശി കണ്ടംപുള്ളി വീട്ടിൽ ജിഷ്ണു പ്രസാദ് അശ്വതി ദമ്പതികളുടെ മകൻ Yuvan Dev. India book of world റെക്കോർഡും കലാം വേൾഡ് റെക്കോർഡുമാണ് ഈ ചെറുപ്രായത്തിൽ കൊച്ചുമിടുക്കൻ നേടിയെടുത്തത്. രണ്ടു വയസ്സുള്ള കുട്ടികളുടെ വിഭാഗത്തിൽ വിവിധതരം കിളികൾ, നിറം, മൃഗങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, വാഹനങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി പതിനൊന്നോളം വിഭാഗങ്ങൾ ഫോട്ടോ കണ്ട് തിരിച്ചറിയുകയും അവയുടെ പേരുകൾ പറയുകയും കൂടാതെ ഒന്ന് മുതൽ പത്ത് വരെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും എണ്ണുവാനുള്ള കഴിവിനും കൂടിയാണ് ഈ കൊച്ചുമിടുക്കനെ തേടി രണ്ട് ലോക റെക്കോർഡുകൾ എത്തിയത്.
ഉം.
അതാണ്.
ഇതാരാ?
അതാണ്.
ഉം.
ഇതേതാ കളറ്?
അയ്യോ.
ഇതെന്താ?
ഉം.
ക്യാരറ്റ്.
ഏത്തി പപ്പായ.
ആയിക്കോട്ടെ.
ഇതോ?
ഇതെന്താ?
ഇവിടെ ഇവിടെ.
ഓൺ.
നോക്കിയേ.
കൈറ്റ്സ്.
ആപ്പിൾ.
ഉം, ഓക്കെ.
പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ പതിനൊന്നോളം വിഭാഗങ്ങളിൽ ഏഴ് വിഭാഗം ശരിയാക്കിയാൽ റെക്കോർഡ് ലഭിക്കുമെങ്കിലും പതിനൊന്ന് വിഭാഗവും പൂർത്തീകരിച്ചാണ് കൊച്ചുമിടുക്കൻ വേൾഡ് റെക്കോർഡിന് അർഹനായത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കുട്ടി ഇത്തരത്തിൽ കിളികളുടെയും പച്ചക്കറികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പേരുകൾ ഓർത്തുവെച്ച് പറയുന്നത് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് രക്ഷിതാക്കളുടെ ചോദ്യങ്ങൾക്ക് കുട്ടി കൃത്യമായി മറുപടി നൽകിയതോടെയാണ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നിർദ്ദേശപ്രകാരം വേൾഡ് റെക്കോർഡിന് ശ്രമം നടത്തിയത്. ആദ്യ ശ്രമത്തിൽ തന്നെ ഇരു വേൾഡ് റെക്കോർഡുകളും സ്വന്തമാക്കാൻ സാധിച്ചു. രണ്ടു വയസ്സുകാരന്റെ നേട്ടത്തിൽ അഭിമാനമുണ്ടെന്ന് രക്ഷിതാക്കൾ പ്രതികരിച്ചു.